Kolambi എന്ന് പറയുന്ന ആ നാസ്തിക ചാനൽ നാട്ടുകാരോട് ചോദിക്കുന്ന ആ ചോദ്യം നിങ്ങൾ കണ്ടിരുന്നോ?
ജീവിതം ആസ്വദിക്കാൻ മതങ്ങളും ദൈവങ്ങളും ആവശ്യമുണ്ടോ എന്ന് ഇതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്.
ഈ ചോദ്യം നിങ്ങളോടാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് മറുപടി നൽകും? എന്തായാലും നാട്ടുകാർ നൽകുന്ന മറുപടി നമുക്കൊന്ന് കണ്ടുവരാം.
ഞാൻ ജീവിക്കണം അതുകൊണ്ടല്ല. ഞാൻ പണിയെടുക്കുന്നു, പൈസ വാങ്ങുന്നു, എൻ്റെ കാര്യം മാത്രം നോക്കി ആസ്വദിക്കുന്നു.
ജീവിതം ആസ്വദിക്കുന്നു.
അതും ദൈവമല്ലേ നമ്മുടെ ജീവിതം പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അവർക്ക് ചർച്ച നമുക്ക് ആ ജീവിതത്തിൽ വേണമെങ്കിൽ ദൈവത്തെ വിശ്വസിക്കുക എന്നുള്ളതല്ല, അല്ലാതെ ദൈവം മതവും വേണോ നിർബന്ധമൊന്നുമില്ല.
ദൈവത്തിനൊരു പേടിച്ചിട്ട് നമ്മള്
എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യാൻ പോകുമ്പം ദൈവം പണി തരും എന്നുള്ളൊരു പേടി കാരണം മിണ്ടാതെ പോവുക.
അതെങ്ങനെ ആസ്വദിക്കുമ്പോ ദൈവത്തിന് ആവശ്യം?
പെട്ട്.
ആ പയ്യൻ പറയുന്നത് പെട്ടു എന്നാ പറയുന്നത്. നിങ്ങളാണെങ്കിൽ ഇത്തരത്തിൽ പെടുമോ? നിങ്ങളോടായിരുന്നു കോളാമ്പി ചാനൽ ഈ ഒരു ചോദ്യം ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് മറുപടി നൽകുമായിരുന്നു? എന്നോടായിരുന്നു കോളാമ്പി ചാനൽ ആ ചോദ്യം ചോദിച്ചിരുന്നതെങ്കിൽ ഞാൻ കോളാമ്പിയോട് തിരിച്ചു ചോദിക്കുമായിരുന്നു, എന്താണ് ജീവിതത്തിന്റെ ആസ്വാദനം? നിങ്ങൾ ഈ ജീവിതത്തിന്റെ ആസ്വാദനം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ അവരോട് തിരിച്ചു ചോദിക്കുമായിരുന്നു. കുടുംബം എന്ന് പറയുന്നത് ഒരു കാലഹരണപ്പെട്ട സംവിധാനമാണ് എന്ന് കരുതുകയും ലിവിങ് ടുഗദർ ആണ് ഏറ്റവും മികച്ച ജീവിതത്തിന്റെ ആസ്വാദനം എന്ന് കരുതുകയും ഉദാര ലൈംഗികതയാണ് ജീവിതത്തിലെ ഏറ്റവും മികച്ച ആസ്വാദനം എന്ന് കരുതുകയും ചെയ്യുന്നുവെങ്കിൽ ആ ആസ്വാദനത്തിന് മതം ആവശ്യമില്ല. മാത്രമല്ല മതം അതിന് എതിരുമാണ്. ലൈംഗികതക്ക് അതിർവരമ്പുകൾ പാടില്ല എന്ന് വിശ്വസിക്കുകയും പരമാവധി അത് ആസ്വദിക്കുകയും ചെയ്യുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ആസ്വാദനമെങ്കിൽ തീർച്ചയായിക്കൊണ്ടും മതം ഇതിനൊക്കെ ഒരു തടസ്സമാണ്. മതം അതിന് ആവശ്യമില്ല. അതുപോലെ ജീവിതം ഒന്നേ ഉള്ളൂ എന്ന കാഴ്ചപ്പാടിൽ മരണത്തോടുകൂടി ജീവിതം അവസാനിക്കുകയാണല്ലോ. അതുകൊണ്ട് ജീവിതത്തിൽ പരമാവധി ആസ്വദിക്കുക എന്നതിന് വേണ്ടി കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് പറയുന്നതാണ് നിങ്ങൾ ഈ പറയുന്ന ജീവിതത്തിന്റെ ആസ്വാദനമെങ്കിൽ, ഇതുപോലെ കഞ്ചാവ് ഉപയോഗിക്കുന്നതാണ്, ഡ്രഗ്സ് ഉപയോഗിക്കുന്നതാണ്, മദ്യം ഉപയോഗിക്കുന്നതാണ് നിങ്ങൾ പറയുന്ന ജീവിതത്തിന്റെ ആസ്വാദനമെങ്കിൽ അതിന് മതം ആവശ്യമില്ല. മാത്രമല്ല മതം ഇതിനൊക്കെ ഒരു തടസ്സമാണ് താനും. അതുകൊണ്ട് തന്നെ കോളാമ്പിയോട് തിരിച്ചു ചോദിക്കാനുള്ളത്, എന്താണ് നിങ്ങൾ ഈ പറയുന്ന ആസ്വാദനം എന്ന് പറയുന്നത്? ജീവിതത്തിന്റെ ആസ്വാദനം എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കുടുംബമെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഉദാര ലൈംഗികതയ്ക്ക് വേണ്ടി ആണും പെണ്ണും തോന്നിയതുപോലെ ലൈംഗികത ചെയ്യുന്നതിനെയാണോ നിങ്ങൾ ഈ പറയുന്ന ജീവിതത്തിന്റെ ആസ്വാദനം എന്ന് പറയുന്നത്? ലഹരികൾക്ക് അടിമപ്പെട്ടുകൊണ്ട് പരമാവധി ലഹരി ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തെ ആസ്വദിക്കുന്നതിന് അത്തരത്തിലുള്ള ആസ്വാദനത്തെയാണോ നിങ്ങൾ ജീവിതത്തിന്റെ ആസ്വാദനം എന്ന് പറയുന്നത്? അതാണ് നിങ്ങൾ പറയുന്ന ആസ്വാദനമെങ്കിൽ തീർച്ചയായിക്കൊണ്ടും മതം ആവശ്യമില്ല. മതം ഇതിനൊക്കെ ഒരു തടസ്സമാണ്. മറിച്ച് കൺകുളിർമയുള്ള ഒരു കുടുംബമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ആസ്വാദനമെങ്കിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഇണ, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന മക്കൾ, അങ്ങനെ സുന്ദരമായ ഒരു കുടുംബ സംവിധാനമാണ് ഏറ്റവും മികച്ച നിങ്ങളുടെ ജീവിതത്തിന്റെ ആസ്വാദനം എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ തീർച്ചയായിക്കൊണ്ടും മതം നിങ്ങളെ അതിന് സഹായിക്കുന്നു. ആ ഒരു ആസ്വാദനത്തിന് മതം നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ ആ കുടുംബത്തിന്റെ സൗന്ദര്യം നഷ്ടപ്പെടാതിരിക്കുവാനുള്ള മാർഗദർശനങ്ങൾ മതം നിങ്ങൾക്ക് പറഞ്ഞു തരികയും അതുവഴി നിങ്ങൾക്കൊരു കൺകുളിർമയുള്ള കുടുംബം ഉണ്ടാകുകയും ചെയ്യുന്നു. ആ കൺകുളിർമയുള്ള കുടുംബമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ആസ്വാദനമെങ്കിൽ മതം നിങ്ങളെ അതിന് സഹായിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ ആസ്വാദനം ആരോഗ്യമുള്ള ഒരു ശരീരമാണ്, ആരോഗ്യമുള്ള ഒരു മനസ്സാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ആസ്വാദനമെങ്കിൽ തീർച്ചയായിട്ടും മതം നിങ്ങളെ അതിന് സഹായിക്കുന്നു. മദ്യത്തിൽ നിന്നും വിമുക്തമാകാൻ മതം നിങ്ങളെ സഹായിക്കുന്നു. ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും വിമുക്തമായി നിൽക്കാൻ മതം നിങ്ങളെ സഹായിക്കുന്നു. അതുപോലെ സ്പിരിച്വാലിറ്റിയെ ആസ്വദിക്കുന്നതിനും അതുവഴി നിങ്ങളുടെ മനസ്സിന് കരുത്തുണ്ടാക്കുന്നതിനും മതം നിങ്ങളെ സഹായിക്കുന്നു. അതുപോലെ ആരെയും പറ്റിക്കാതെ, ആരെയും വഞ്ചിക്കാതെ ധാർമ്മിക മൂല്യങ്ങൾ പാലിച്ചു പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ആസ്വാദനമെങ്കിൽ അതിനും മതം നിങ്ങളെ സഹായിക്കുന്നു. മറിച്ച് എങ്ങനെയും പണമുണ്ടാക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ആസ്വാദനമെങ്കിൽ അതിന് മതം തടസ്സമാണ്. അപ്പോൾ കോളാമ്പി ചെയ്യേണ്ടത് എന്താണ് ജീവിതത്തിന്റെ ആസ്വാദനം എന്നത് നിങ്ങളൊന്ന് ഡിഫൈൻ ചെയ്യണം. എങ്കിലല്ലേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ ഏത് തരത്തിലുള്ള ആസ്വാദനത്തിന് വേണ്ടിയിട്ടാണ് മതം ആവശ്യമായി വരുന്നത് എന്ന്. എങ്കിലല്ലേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന നാസ്തികർ താഴെ ഒന്ന് കമന്റ് ചെയ്യണം, എന്താണ് ജീവിതത്തിന്റെ ആസ്വാദനം, എന്താണ് ശരിയായ ജീവിതത്തിന്റെ ആസ്വാദനം എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അവിടെ നമുക്ക് തീരുമാനിക്കാം നിങ്ങളാ പറയുന്ന ആസ്വാദനത്തിന് മതം ആവശ്യമുണ്ടോ അല്ലെങ്കിൽ മതം അതിന് തടസ്സമാണോ എന്ന് നമുക്ക് അവിടെ തീരുമാനിക്കാം. എന്നാൽ മതത്തെ ദുരുപയോഗം ചെയ്യുന്ന പൗരോഹിത്യ മതമുണ്ട്. ആ ഒരു മതത്തെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്, ആ ഒരു മതത്തിന്റെ ആളുമല്ല ഞാൻ. ഞാൻ പറയുന്നത് നമുക്ക് ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു നൽകുന്ന, സദാചാര ബോധം പകർന്നു നൽകുന്ന ഒരു മതസംഹിതയെ പറ്റിയാണ്, ഒരു ആദർശ സംഹിതയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എന്തായാലും കൂടുതൽ പഠിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.